ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് KSRTC concession card ലഭിക്കാനായിട്ട് നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് എങ്ങനെ അപേക്ഷിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായ വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത ശേഷം KSRTC concession type ചെയ്താൽ ഇത്തരത്തിൽ ഈ ഒരു ആപ്പ് വരും. ഈ ഒരു ആപ്പ് തന്നെ ഇവിടുന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ഇത് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ആ ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡിലും ഐഫോണിലും നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ആപ്ലിക്കേഷൻ ഞാൻ ഇവിടുന്ന് ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ പെർമിഷൻ ചോദിക്കുക, അതെല്ലാം അലോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ KSRTC students pass എന്ന് പറഞ്ഞ് ഇങ്ങനെ എഴുതി കാണിക്കും. നിങ്ങൾക്ക് ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ ത്രൂവിലും ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ത്രൂവിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ചെയ്യാൻ സാധിക്കും. കമ്പ്യൂട്ടർ ത്രൂവിൽ ചെയ്യുന്ന വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്കൊരു യൂസർ നെയിമും പാസ്വേഡും അടിച്ച് ലോഗിൻ ചെയ്യണം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഇതിൽ അക്കൗണ്ട് എടുക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് യൂസർ നെയിമും പാസ്വേഡും കാണത്തില്ല. സ്വാഭാവികമായിട്ട് നിങ്ങൾ ആദ്യം ഈ വീഡിയോ കാണുന്ന ആളാണെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഇത് കൊടുക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അക്കൗണ്ട് കാണില്ല. അപ്പോൾ അതിനായിട്ട് താഴെ കാണുന്ന ഈ രജിസ്റ്റർ എന്ന് പറഞ്ഞ ഭാഗത്ത് ഇവിടെയായിട്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ
ഈ ഒരു പേജിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ ഇവിടെ കുറേ കാര്യങ്ങൾ ഫില്ല് ചെയ്യണം. ഓരോന്നായിട്ട് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ സ്കൂളായിരിക്കും സെലക്ട് ആയി കിടക്കുന്നത്. തൊട്ടിപ്പുറത്ത് കോളേജും ഉണ്ട്. അത് ആർക്ക് വേണ്ടിയാണ് കൺസെഷൻ കാർഡിന് അപ്ലൈ ചെയ്യുന്നത് അതാണ് ഇവിടെ. സ്കൂളിൽ പഠിക്കുന്ന ആൾക്കാണോ കോളേജിലെ ആൾക്കാണോ അത് സെലക്ട് ചെയ്യുക. തൊട്ട് താഴെയായിട്ട് സ്റ്റുഡൻറ്റ് ഫോട്ടോ ഉണ്ട്, ID card photo ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫോണിൽ തന്നെ ക്യാമറയിൽ ആ ഒരു ഫോട്ടോ എടുത്ത് ഗ്യാലറിയിൽ സേവ് ചെയ്ത് വെച്ചാൽ ഇതിൽ നിന്ന് ഇതിൽ ടാപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഗ്യാലറി ഓപ്പൺ ചെയ്ത് അപ്ലോഡ് ചെയ്യാം. അങ്ങനെ എടുക്കുന്ന ഫോട്ടോ സൈസ് 500 KB സൈസിൽ കൂടാൻ പാടില്ല, 500 KBക്ക് താഴെ നിൽക്കണം. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഫോട്ടോയുടെ സൈസും ചെക്ക് ചെയ്ത ശേഷം അപ്ലോഡ് ചെയ്യുക. ഇനി ഇൻ കേസ് 500 KB size കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഫോട്ടോ എഡിറ്റർ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഓൺലൈൻ വഴി ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, ഓൺലൈൻ ഫോട്ടോ റെഡ്യൂസ് ഇടുന്നു. അപ്പോൾ വെബ്സൈറ്റിൽ നിങ്ങൾ ആ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ സൈസ് റെഡ്യൂസ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ I love PDF പോലുള്ള വെബ്സൈറ്റിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് ഈസി ആയിട്ട് നിങ്ങൾക്കത് സൈസ് കുറയ്ക്കാനായിട്ട് സാധിക്കും. തൊട്ട് താഴെയായിട്ട് സ്റ്റുഡൻറ്റിൻ്റെ നെയിം അടിച്ചു കൊടുക്കണം. അതുപോലെ date of birth അടിക്കുമ്പോൾ ഓട്ടോമാറ്റിക് തന്നെ നമ്മുടെ വയസ്സ് താഴെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ മെയിൽ ഓർ ഫീമെയിൽ അടിച്ചു കൊടുക്കുക. ജെൻഡർ, സ്റ്റുഡൻറ്റ് ഗാർഡിയൻ്റെ പേരടിച്ചു കൊടുക്കുക. താഴെ മൊബൈൽ നമ്പർ തെറ്റാതെ അടിച്ചു കൊടുക്കണം. Email ID mobile നമ്പറും തെറ്റാതെ തന്നെ അടിച്ചു കൊടുക്കണം. ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യണം അടിച്ച ശേഷം. പിന്നെ യൂസർ നെയിം സെലക്ട് ചെയ്യുമ്പോൾ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും മിക്സ് ആക്കിയിട്ട് പേരടിക്കണം. എന്ത് യൂസർ നെയിമായിട്ട്. പിന്നെ ഒരു അറ്റോ ഹാഷ് സിമ്പിൾ കൊടുക്കുക. പിന്നെ അക്കങ്ങൾ കൊടുക്കുക, 1 2 3 4 അങ്ങനെ ഏതെങ്കിലും ഒരു അക്കങ്ങളോട് കൊടുക്കുക. പാസ്വേഡ് സ്ട്രോങ് ആയിട്ടുള്ളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. Re enter password, confirm password കൊടുക്കുക. തൊട്ട് താഴെയായിട്ട് അഡ്രസ്സാണുള്ളത്. അഡ്രസ്സിൻ്റെ അവിടെ ആധാറിലെ ആർക്ക് ആണ് ഈ ഐഡൻറ്റി കാർഡ് അപ്ലൈ ചെയ്യുന്നത് അവരുടെ ആ ആധാർ കാർഡിലെ കറക്റ്റ് അതുപോലെ തന്നെ അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക. സ്ഥലം കൊടുക്കുക. പോസ്റ്റൽ നെയിം ടൈപ്പ് ചെയ്യുക. അതുപോലെ പിൻകോഡ് ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ ജില്ലയാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ഇവിടെ ടൈപ്പ് ചെയ്യേണ്ട, ഈ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ജില്ലയുടെ എല്ലാം വരും. അപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് ജില്ല സെലക്ട് ചെയ്യുക. തൊട്ട് താഴെയായിട്ട് ആധാർ നമ്പർ, ആർക്കാണ് അപേക്ഷ കൊടുക്കുന്നത് അവരുടെ ആധാർ നമ്പർ.
ആധാറും അപ്ലോഡ് ചെയ്യണം. ആധാർ രണ്ട് ഫോട്ടോ, രണ്ട് സൈഡാണ് ആധാറിനുള്ളത്. അപ്പം ഫോട്ടോ രണ്ടും എടുത്തിട്ട് ഒറ്റ ഒരു പേജിലാക്കിയിട്ട് സേവ് ചെയ്തിട്ട് 500 KB കൂടാൻ പാടില്ല, ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് ഫോൺ ഗ്യാലറിയിൽ ഒറ്റ പേജാക്കി സേവ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ട് താഴെയായിട്ട് സ്കൂൾ ഡീറ്റെയിൽസ് ഉണ്ട്. അവിടെ CBSE ആണോ സ്റ്റേറ്റ് ആണോ ICSE ആണോ എന്നുള്ളത് സെലക്ട് ചെയ്യുക. പിന്നെ താഴെയായിട്ട് ജില്ലയുണ്ട്. അപ്പോൾ സ്കൂളിൻ്റെ ജില്ലയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും, മുകളിലൊരു ജില്ല ചോദിച്ചു താഴെ വേറൊരു ജില്ല. അതായത് ചില ആൾക്കാർക്ക് ഇപ്പം കൊല്ലം ജില്ലയിലുള്ള സ്കൂള് കൊല്ലം ജില്ലയിൽ തന്നെ ആയിരിക്കും ആളുടെ വീടും, അങ്ങനെയാണെങ്കിൽ രണ്ടും കൊല്ലം തന്നെ വരും. ചില ആൾക്കാർക്ക് കൊല്ലം ജില്ലയിൽ വീടും, ചിലപ്പോൾ അടുത്ത ജില്ല ഇപ്പോൾ പത്തനംതിട്ടയാണെന്ന് വെച്ചോ, പത്തനംതിട്ടയിലായിരിക്കും സ്കൂൾ വരുന്നത്. അപ്പം ചിലപ്പോൾ രണ്ട് സ്റ്റോപ്പ് മാറുമ്പോൾ പത്തനംതിട്ടയായി. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം പത്തനംതിട്ടയിലായിരിക്കും സ്കൂൾ വരുന്നത്. എക്സാമ്പിൾ പറഞ്ഞാണ്, ചിലപ്പോൾ എറണാകുളം തൃശ്ശൂരും പോലെ. അപ്പോൾ അങ്ങനെ നിങ്ങൾ സ്കൂളിൻ്റെ ജില്ലയാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ ക്ലാസ്സിൻ്റെ ഡിവിഷൻ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. റോൾ നമ്പർ, സ്റ്റുഡൻറ്റിൻ്റെ റോൾ നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ക്ലാസ്സിലൊരു റോൾ നമ്പർ കാണും, ആ റോൾ നമ്പർ അടിച്ചു കൊടുക്കുക. റേഷൻ കാർഡ് എന്നുള്ള സെലക്ട് ചെയ്യുമ്പോൾ APL ആണോ BPL ആണോ എന്ന് വരിക സെലക്ട് ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെയായിട്ട് റേഷൻ കാർഡിൻ്റെ നമ്പറുണ്ട്, അത് അടിച്ചു കൊടുക്കുക. പിന്നെ വരുന്നിടത്ത് റേഷൻ കാർഡിൻ്റെ ഇമേജ്, അത് രണ്ട് സൈഡ് കാണും. റേഷൻ കാർഡ് നമ്മുടെ പേരുള്ള വശം കാണും, ഫ്രണ്ട് പേജും കാണും, നമ്പറുള്ള വശം. അത് രണ്ടും കൂടെ ഒറ്റ ഒരു ഇതിലാക്കി സേവ് ചെയ്ത് വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ 500 KB file size താഴെ സേവ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഗ്യാലറി ഓപ്പൺ ആയി വരും. പിന്നെ ട്രാവൽ ഡീറ്റെയിൽസ് ഉണ്ട്, അതായത് ട്രാവൽ ഫ്രമും ടു ഉണ്ട്. അതായത് നമ്മൾ എവിടെ നിന്ന് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇപ്പം കൊല്ലം ടു കരുനാഗപ്പള്ളിയാണ്, ഇവിടെ കൊല്ലം ടു കരുനാഗപ്പള്ളി കൊടുക്കുക. ഇനി കരുനാഗപ്പള്ളിയിൽ നിന്ന് അടുത്ത ബസ് കയറിയാണ് സ്കൂളിലേക്ക് പോകുന്നതെങ്കിൽ ഇവിടെ പ്ലസ് ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് സ്റ്റോപ്പ് ആഡ് ചെയ്യാൻ പറ്റും. അപ്പം ഇവിടെ കൊല്ലം ടു കരുനാഗപ്പള്ളി, കരുനാഗപ്പള്ളി ടു കൊല്ലം, അല്ലെങ്കിൽ കരുനാഗപ്പള്ളി ടു അടുത്ത സ്റ്റോപ്പ്. അങ്ങനെ ഞാൻ പറഞ്ഞുള്ളതേ ഉള്ളൂ. ഇപ്പോൾ രണ്ട് ബസ് കയറിയാണ് പോകുന്നതെങ്കിൽ കൊല്ലം ടു കരുനാഗപ്പള്ളി, അടുത്ത കരുനാഗപ്പള്ളി ടു അടുത്ത സ്ഥലം ഏതാ ഓച്ചിറ, ഞാൻ എക്സാമ്പിൾ പറഞ്ഞാണ്. അല്ലെങ്കിൽ എറണാകുളം ടു വൈറ്റില, വൈറ്റില ടു തൃപ്പൂണിത്തറ, അങ്ങനെ. അപ്പം എറണാകുളം ടു വൈറ്റില കൊടുക്കുക, പിന്നെ വീണ്ടും വൈറ്റില ടു തൃപ്പൂണിത്തറ കൊടുക്കുക. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇങ്ങനെ പ്ലസ് ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റോപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പം നിങ്ങളുടെ ഏതൊക്കെ ബസ് കയറുന്നതനുസരിച്ചാണ് ഇവിടെ കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എത്ര സ്റ്റോപ്പ് ആണെന്നുള്ളത് നോക്കിയിട്ട് അത് ചെയ്യുക. എത്ര മാസത്തേക്കാണ് കാർഡ് എടുക്കുന്നുള്ളത്, ഇവിടെ 1 മന്ത് ആണോ 3 മന്ത് ആണോ എന്നുള്ളത് കൊടുക്കുക. റിമാർക്കിൻ്റെ അവിടെ നിങ്ങൾക്ക് ഒന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് കൺസെഷൻ കാർഡ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ് കൊടുത്താലും ജസ്റ്റ് ഒന്ന് കൊടുത്താലും മതി. കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു പക്ഷേ കൊടുക്കാതിരുന്നിട്ട് ഇത് സബ്മിറ്റ് ചെയ്യുമ്പോൾ പോയില്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൺസെഷൻ കാർഡ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ വല്ലതും കൊടുത്താലും മതി. എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉണ്ട്. സെലക്ട് ചെയ്യുമ്പോൾ 10th high school ലെവലാണോ അതോ ഹയർ സെക്കൻഡറി ആണോ ചോദിക്കും. ഹൈസ്കൂൾ എങ്കിൽ ഹൈസ്കൂൾ, അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി എങ്കിൽ ഹയർ സെക്കൻഡറി. അത് നിങ്ങൾ ആർക്കാണോ അപേക്ഷ കൊടുക്കുന്നത് അതനുസരിച്ച് സെലക്ട് ചെയ്യുക. തൊട്ട് താഴെയായിട്ട് ഡോക്യുമെൻറ്റ് അപ്ലോഡ് ഉണ്ട്. ഇവിടെ ചെയ്യേണ്ട കാര്യം, ഇവിടെ PAN card or income certificate, ഇത് ആർക്കാണ് അപേക്ഷിക്കുന്നത്, അവരുടെ പേരൻറ്റിൻ്റെ ഇൻകം സർട്ടിഫിക്കറ്റ്, അല്ലെന്നുണ്ടെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റ് നമ്മളുടെ ഇപ്പോൾ ആർക്കാണ് അപേക്ഷിക്കുന്നത്, ഹയർ സെക്കൻഡറി ലെവലുള്ള ആൾക്കാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റ് അവർക്ക് കിട്ടും. മാതാപിതാക്കളുടെ ഇത് വെച്ച് ആപ്ലിക്കേഷൻ കൊടുത്താൽ കിട്ടും. ഇൻകം സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ മാതാപിതാക്കളുടെ പാൻ കാർഡ് കാണും, അത് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതും 500 KB file size താഴെ വേണം. അത് നിങ്ങൾ രണ്ട് സൈഡും, പാൻ കാർഡ് ആണെങ്കിൽ രണ്ട് സൈഡൂടെ ചേർത്ത് ഫോട്ടോ ആക്കിയിട്ട് ചെയ്യുക, അല്ലെങ്കിൽ PDF file ആക്കിയാലും മതി. അതും ഓൺലൈൻ വെബ്സൈറ്റ് വഴി ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതും ഇതുപോലെ PDF file ആക്കിയിട്ട് അല്ലെങ്കിൽ ഇമേജ് ആക്കിയിട്ട് രണ്ട് സൈഡൂടെ ചേർത്തിട്ട് നിങ്ങൾ ഇത്തരത്തിൽ പാൻ കാർഡ് അപ്ലോഡ് ചെയ്യുക. അല്ലെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റ് ആണുള്ളതെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റ് അത്തരത്തിൽ 500 KB file size താഴെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. തൊട്ട് താഴെയായിട്ട് സെൽഫ് ഡിക്ലറേഷൻ ഉണ്ട്. സെൽഫ് ഡിക്ലറേഷൻ നമുക്ക്
ഇതാണ് സത്യവാങ്മൂലത്തിൻ്റെ മാതൃക. ഇത് നിങ്ങൾ സത്യവാങ്മൂലം എന്ന് എഴുതിയിട്ട് ഇത്തരത്തിൽ എഴുതിയാലും മതി. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇൻ്റർനെറ്റ് കഫേ ചെന്നിട്ട് ഈ ഒരു സംഭവം പ്രിൻ്റ് എടുക്കാൻ സാധിക്കുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്ക്രീൻഷോട്ട് ഉപയോഗിച്ച് സേവ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ജസ്റ്റ് നിങ്ങൾ ആ ഒരു വെള്ള പേപ്പറിൽ കൃത്യമായിട്ട് ആ ഒരു സത്യവാങ്മൂലം എൻ്റെ മാതാപിതാക്കൾ ആരും തന്നെ ഈ സാമ്പത്തിക വർഷത്തിൽ പിന്നെ നികുതി അടയ്ക്കുന്നില്ല, അതാണ് GST ഇതൊന്നും അടയ്ക്കുന്നില്ല എന്നുള്ള സാക്ഷ്യപ്പെടുത്തുന്ന വിദ്യാർത്ഥിയുടെ ഒപ്പും പേരും സ്ഥലവും തീയതി ഇത്ര എഴുതി നിങ്ങൾ ഒപ്പിട്ടിട്ട് ആ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് ഇവിടെ കയറ്റണം. ആ ഫോണിൽ തന്നെ ഫോട്ടോ എടുത്തിട്ട് 500 KB file size താഴെയാക്കിയിട്ട് അപ്ലോഡ് ചെയ്താലും മതി. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രിൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പ്രിൻ്റ് എടുത്തിട്ട് ഫില്ല് ചെയ്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ആ ഒരു സത്യവാങ്മൂലത്തിൻ്റെ മാതൃക.
അപ്പം തൊട്ട് താഴെയായിട്ട് ഡോക്യുമെൻറ്റ് 1ഉം 2ഉം ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡോക്യുമെൻറ്റ് എക്സ്ട്രാ ഉണ്ടെങ്കിൽ കൊടുക്കാം. രക്ഷിതാക്കളുടെ ഒരു ID പ്രൂഫായിട്ട് കൊടുക്കണമെങ്കിൽ രക്ഷിതാക്കളുടെ ID proof കൊടുക്കാം. ഇല്ലെങ്കിൽ സ്കൂളിൽ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് എക്സ്ട്രാ ഉണ്ടെങ്കിൽ പ്രൂഫിന് വേണ്ടിയിട്ട് അത് വേണമെങ്കിൽ എന്തെങ്കിലും പ്രൂഫ് രണ്ടെണ്ണം അപ്ലോഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഓക്കെ, തൊട്ട് താഴെയായിട്ട് രണ്ട് ടിക്ക് മാർക്കുണ്ട്. ഇത് രണ്ടും ടിക്ക് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. ഇങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അവിടെ സബ്മിറ്റ് ആവുന്നതായിരിക്കും. ബാക്കി ഞാൻ ഇതിൽ കാണിച്ചു തരാം.
എല്ലാം ചെയ്ത് സബ്മിറ്റ് കൊടുത്താൽ അടുത്ത പേജിൽ സ്റ്റാറ്റസിൻ്റെ അവിടെ ആപ്ലിക്കേഷൻ സക്സസ്ഫുള്ളി ക്രിയേറ്റഡ് എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇങ്ങനെ വരുന്നതായിരിക്കും. ഇവിടെ ഗോ ടു ലോഗിൻ പേജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെയാണ് സെലക്ട് ചെയ്യേണ്ടത്. അവിടെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യാനുള്ള ഒരു പേജിലേക്ക് പോകുന്നതായിരിക്കും. അവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെച്ച ആ യൂസർ നെയിമും പാസ്വേഡും അടിച്ചുകൊണ്ട് ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ യൂസർ നെയിമും പാസ്വേഡും പിന്നെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഓർമ്മയിൽ വെക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും എഴുതിയിടുക. ശേഷം ആ ഗോ ടു ലോഗിൻ എന്ന് പറഞ്ഞ പേജിൽ സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ ഈ ഒരു പേജിൽ എത്തിച്ചേരും. ഇവിടെ നിങ്ങൾ ആ ക്രിയേറ്റ് ചെയ്ത ഇമെയിൽ ID അല്ലെങ്കിൽ യൂസർ നെയിം ഇവിടെ അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ താഴെയായിട്ട് പാസ്വേഡ് കൂടെ അടിച്ചു കൊടുക്കുക. തെറ്റാതെ അടിച്ചു കൊടുക്കണം. നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് വെരിഫൈ ചെയ്യണം. അടിച്ചിട്ട് ശേഷം ആ ലോഗിൻ എന്ന് പറഞ്ഞാൽ അതിലൊന്ന് പ്രസ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പേജിൽ ഇത്തരത്തിൽ ഇവിടെ വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് ആപ്ലിക്കേഷൻ നമ്പർ ഇവിടെ വരുന്നതാണ്. ആപ്ലിക്കേഷൻ ഡേറ്റ്, നമ്മൾ കൊടുത്ത ഡേറ്റ് ഇവിടെ വരുന്നുണ്ട്. ആക്ഷൻ്റെ ഇവിടെ പെൻഡിങ് ആണ്. ഞാനിപ്പോൾ ജസ്റ്റ് ആപ്ലിക്കേഷൻ കൊടുത്തതേ ഉള്ളൂ, അത് പെൻഡിങ് ആണ് നിൽക്കുന്നത്. അത് ചെക്ക് ചെയ്ത ശേഷം അവിടുന്ന് അക്സെപ്റ്റ് ചെയ്ത് അതിൽ അപ്രൂവ് ആവുന്നതായിരിക്കും. പിന്നെ വരുന്നത് ചില കേസിൽ ഇത് എറർ അല്ലെങ്കിൽ റിജക്റ്റ് അടിക്കുന്നുണ്ട്. അത് നിങ്ങൾ കൊടുത്ത അപ്ലോഡിങ് ഡോക്യുമെൻ്റ് എന്തെങ്കിലും മിസ്റ്റേക്കോ കാരണമൊക്കെ ആയിരിക്കും. അത് നിങ്ങൾ വീണ്ടും എഡിറ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. എൻ്റെ ഇത് എന്തെങ്കിലും റിജക്റ്റോ വല്ലതും വരുവാണെങ്കിൽ അത് എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. വീണ്ടും ഇത് നിങ്ങൾക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യുക, അതെങ്കിൽ നിങ്ങൾക്ക് അപ്രൂവ്ഡ് ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അപ്രൂവ്ഡ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏത് ഡിപ്പോയിലാണിത് പോയി വാങ്ങേണ്ടത്, നിങ്ങളുടെ തൊട്ടടുത്ത ഡിപ്പോയിൽ ചെന്നിട്ട് നിങ്ങളുടെ ആ ഒരു ഫോണിൽ മെസ്സേജ് ആയിട്ടും വരും. ഇത് അപ്രൂവ്ഡ് ആയി കഴിഞ്ഞാൽ റിജക്റ്റ് ആയാലും മെസ്സേജ് വരും, അപ്രൂവ് ആയാലും മെസ്സേജ് വരും. ഇപ്പോൾ നിങ്ങൾ തൊട്ടടുത്തുള്ള ഡിപ്പോയിൽ ചെന്നിട്ട് നിങ്ങളുടെ ID പ്രൂഫായിട്ട് ചെന്നിട്ട് കൺസെഷൻ കാർഡ് കൈപ്പറ്റാവുന്നതാണ്. ഇൻ കേസ് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും എറർ വരുവാണെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടി ട്രൈ ചെയ്യുക. കാരണം ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ ഒരുപാട് എറർ വരുന്നതായിട്ട് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ വഴി ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞൊന്ന് ട്രൈ ചെയ്യുക. എനിക്കിവിടെ കിട്ടിയത് പെൻഡിങ് ആണ്. കാരണം നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്ത് ഓൺ the സ്പോട്ടിൽ തന്നെ ഇത് അപ്രൂവ് ആകത്തില്ല, അവർ ചെക്ക് ചെയ്ത ശേഷം ആകത്തുള്ളൂ. ആദ്യം തന്നെ ആക്ഷൻ പെൻഡിങ് ആയിരിക്കും. നിങ്ങളൊരു ദിവസം കഴിഞ്ഞിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ആക്സെപ്റ്റബിൾ അല്ലെങ്കിൽ അപ്രൂവ്ഡ് എന്ന് പറഞ്ഞ് കിടക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത്തരത്തിൽ ആപ്ലിക്കേഷൻ കൊടുക്കുക, പിന്നെ നിങ്ങൾ കൺസെഷൻ കാർഡ് കൈപ്പറ്റുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ കാണാം. Okay, bye.